നമസ്കാരം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് പിറന്നാളാശംസ നേർന്നതിന് നടനും ശബ്ദതാരവുമായ ഷമ്മി തിലകനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണം. SHAMMI THILAKAN പോസ്റ്റ് ചെയ്ത ഫേസ്ബുക്ക് കുറിപ്പിന് താഴെ അധിക്ഷേപ കമന്റുകൾ നിറഞ്ഞു. ഇതിൽ പലതിനും ചുട്ട മറുപടിയാണ് SHAMMI THILAKAN നൽകിയത്. ശ്രുതികളിൽ തിളങ്ങുന്ന സാന്നിധ്യം, ശ്രേഷ്ഠതയാൽ നിറഞ്ഞ പോരാളി, സിനിമയും സേവനവും ഒരുമിച്ച് ചേർന്ന തൃശ്ശൂരിൻ്റെ മിടുക്കൻ നായകൻ, സംഗീതമാം ജീവിതപാതയിൽ സന്തോഷങ്ങൾ നിറയട്ടെ എന്നും പിറന്നാൾ ആശംസകൾ പ്രിയ സുഹൃത്തെ, സ്നേഹത്തിൻ പര്യായമേ എന്നായിരുന്നു സുരേഷ് ഗോപിക്കുള്ള ഷമ്മി തിലകൻ്റെ പിറന്നാൾ ആശംസ. കുറിപ്പിനൊപ്പം സുരേഷ് ഗോപിയുടെ ചിത്രവും SHAMMI THILAKAN പങ്കുവച്ചിരുന്നു. ഇതിന് താഴെയാണ് രൂക്ഷമായ ഭാഷയിലുള്ള ആക്രമണം നടന്നത്. താങ്കളിൽ നിന്ന് ഇത്രയും പ്രതീക്ഷിച്ചില്ല, കാരണം നിങ്ങൾക്ക് അവരാരെങ്കിലും നല്ലൊരു അവസരമുണ്ടാക്കി തന്നിട്ടില്ല എന്നായിരുന്നു ഒരു കമൻറ്റ്. ആ ഇവരിൽ സുരേഷ് ജിയെ ഉൾപ്പെടുത്തേണ്ടതില്ല, ഉണ്ടാക്കി തന്നിട്ടില്ലായിരിക്കാം, എന്നാൽ മണ്ണ് വാരിയിട്ടിട്ടില്ല എന്നായിരുന്നു ഇതിനോടുള്ള ഷമ്മി തിലകൻ്റെ മറുപടി. ഷമ്മി തിലകൻ്റെ പിതാവും അന്തരിച്ച നടനുമായ തിലകൻ്റെ പേര് പോലും കമൻറ്റുകളിൽ വലിച്ചിഴക്കപ്പെട്ടിട്ടുണ്ട്. അതേസമയം നിരവധി പേർ ഷമ്മി തിലകന് പിന്തുണയുമായും എത്തുന്നുണ്ട്. ഇതാദ്യമായിട്ടല്ല SHAMMI THILAKAN സുരേഷ് ഗോപിയെ പിന്തുണച്ച് സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി ജയിച്ചപ്പോൾ സുരേഷ് ജി നിങ്ങൾ പൊളിയാണ് എന്നായിരുന്നു SHAMMI THILAKAN തൻ്റെ സമൂഹമാധ്യമ പേജിൽ കുറിച്ചത്. സുരേഷ് ഗോപിക്ക് അനുകൂലമായി ഏതെങ്കിലും പോസ്റ്റിടുന്നവരെ വ്യാപകമായി സൈബർ ആക്രമണം നടത്തുന്ന ഒരു രീതി തുടരുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനു മുൻപ് പല അഭിനേതാക്കളും ഗായകരുമൊക്കെ തന്നെ സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ സമയത്തും അദ്ദേഹം മന്ത്രിയായപ്പോഴുമൊക്കെ തന്നെ അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് പോസ്റ്റിട്ടിരുന്നു. അതിന് താഴെയൊക്കെ ഇത്തരം വ്യാജ അക്കൗണ്ടുകളിൽ നിന്നും അതുപോലെ ഉള്ള അക്കൗണ്ടുകളിൽ നിന്നുമൊക്കെ തന്നെ നിരവധി പേർ അശ്ലീല പ്രയോഗവും രൂക്ഷമായ സൈബർ ആക്രമണവുമായി രംഗത്തെത്തുന്നത് വലിയ വാർത്തയായിരുന്നു. സ്ത്രീകൾ അടക്കമുള്ള ആളുകൾ പോസ്റ്റിട്ടതിന് ഒക്കെ തന്നെ പലപ്പോഴും കമൻറ്റുകളും അശ്ലീല ചിത്രങ്ങൾ സഹിതവും അശ്ലീല ജിഫുകൾ സഹിതവുമുള്ള പ്രതികരണങ്ങളാണ് ഈ സൈബർ ഗുണ്ടകൾ നടത്തിക്കൊണ്ടിരുന്നത്. ശക്തമായ അന്വേഷണം ഈ വിഷയത്തിൽ വേണം എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപി ഇതൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഷമ്മി തിലകനെ പോലെ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ ചിന്താഗതിയുള്ള വ്യക്തി സ്വന്തം സുഹൃത്തായ ഒരു വ്യക്തിക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചതിന് ഇത്ര അസഹിഷ്ണുത എന്തിനാണ് ഇവർക്ക് എന്ന് ഈ വാർത്തയോട് പലരും പ്രതികരിക്കുന്നുണ്ട്. ഇതല്ല ശരിയായ പ്രതികരണ രീതി. ഒരു വ്യക്തിയോട്, ഒരു സംവിധാനത്തോട്, ഒരു സംഘടനയോട് എതിർപ്പുണ്ടെങ്കിൽ ആരോഗ്യകരമായ രീതിയിൽ വിമർശനം ഉന്നയിക്കാം. ഒരാളുടെ വ്യക്തിപരമായ കാര്യത്തിലോ അയാളുടെ കുടുംബവുമായി ബന്ധപ്പെട്ടോ അയാളുടെ ഏതെങ്കിലും ഒരു വ്യക്തിപരമായ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടോ ഒക്കെ തന്നെ ഇത്തരം സൈബർ ആക്രമണങ്ങൾ നടത്തുന്നത് ശരിയായ രീതിയല്ല എന്ന അഭിപ്രായമാണ് പൊതുവെ ഉയരുന്നത്. ഈ രീതി ഇനിയും തുടരും എന്ന് തന്നെയാണ് ഇത് കാണുമ്പോൾ തോന്നുന്നത്. ഷമ്മി തിലകനെ പോലെ എല്ലാത്തിനും ശക്തമായ മറുപടി കൊടുക്കാൻ എല്ലാവർക്കും പറ്റി എന്നിരിക്കില്ല. പക്ഷേ ഈ വിഷയത്തിൽ ശക്തമായ പ്രതികരണം തന്നെയാണ് SHAMMI THILAKAN നടത്തിയിരിക്കുന്നത്. തന്നെ ഒരുപാട് സഹായിച്ചിട്ടില്ലെങ്കിലും തന്നെ പറ്റിച്ചിട്ടോ ചതിച്ചിട്ടോ ഇല്ല, അത് തന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പല കമൻറ്റുകളോടും SHAMMI THILAKAN പ്രതികരിക്കുന്നത്. സുരേഷ് ഗോപി കേന്ദ്ര മന്ത്രിയായ സമയത്തും ഇത്തരം അധിക്ഷേപ പോസ്റ്റുകളും മറ്റ് സംഭവങ്ങളും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നതിൽ സി പി എം സൈബർ ഗുണ്ടകൾ അടക്കം വലിയ ശ്രമം നടത്തിയിരുന്നു. ഇത്തരത്തിൽ സൈബർ ആക്രമണം നടത്തി ഒരാളുടെ മനോവീര്യത്തെ തകർക്കാം എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അതൊന്നും കാര്യമാക്കുന്നില്ല. തൃശ്ശൂരിന് വേണ്ടി അക്ഷീണം പ്രയത്നിക്കും, തൃശ്ശൂർ എൻ്റെ സ്വന്തമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപി ഈ വിഷയത്തിൽ അന്ന് ഒരു പൊതുവേദിയിൽ പ്രതികരിച്ചത്.